കയ്യ കേട്ടാതറിയാം തളിയുടെ വരവിന്റെ ഒരു വീര്യം ഒരു പുറത്ത് കോഴിക്കോടിന്റെ പടം മറുപടത്ത്

പാലിക്കൂത്തിന്റെ പടയാളി കൂട്ടങ്ങളായി മുഖത്തിന്റെ പോരാളികൾ ആവേശത്തിന്റെ പെരുമ്പവാദം മുഴക്കി ചാലക്കുടി കുറ്റിക്കാടിന്റെ കളി നൃത്തകത്തിലേക്ക് വിരുന്നു വന്ന കാലാൾ പടയണികൾ ഒരുപുറത്തുന്നാൽ മറുപത്തി കലയെയും കലാകാരങ്ങളെയും കായിക താരങ്ങളെയും സ്നേഹിച്ച്

හදරග ම ො කාර රද දියෝක සෙඩ සම්පහලන කලික් කලෙන් කැරිමිතිිකාදර කරදක කරකා කරතුමයි. තාත්ත පුල්ල ඇතිමොන්ත කල් කාදගොලාால் කතාරල කල්ලායි ළවල් ෝකී පරසා තාාතා දෙවර කෙළිගතුමීටම කරි ාරිලත ත් පොත ර පොනේ පද්‍රස්තුනේ පෙර පොස පිඩි ජනකා හයක ද ම මනාය දය රමවා සහිමලි ජ මරය රිගන් තු ිෝි ෝලු පත්තවැති ර ියම් ක වස The you want to എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ കച്ചു തകർത്ത് ഏതാണ്ട് ഒരു ഇടവേള അത് ഒളിച്ചു പോയതല്ല ഒളിവിൽ പോയതല്ല തിരികെ വരുമ്പോൾ എതിരാളികളെ എറിഞ്ഞു കിട്ടാൻ കഴിയൂ പോരാട്ടത്തിന്റെ തിരിച്ചുകൾ തീർക്കാൻ കടന്നു thank